പ്രയാണം നോമ്പുകാല ചിന്തകൾ ഇരുപത്തിയെട്ടാം ദിനം. കുരിശിലെ നാലാമത്തെ മൊഴിയും അത് പകരുന്ന മൂന്ന് പാഠങ്ങളും. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? കുരിശിൽ വെച്ച് ഈശോ ഉയർത്തിയ ഈ നിലവിളി മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വേട്ടയാടപ്പെട്ട വാക്കുകളാണ്. ഒൻപതാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, എലോയ് എലോയ് ലാമ സബക്തനി. അതായത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട്? അടുത്തു നിന്നിരുന്ന ചിലർ ഇത് കേട്ട് പറഞ്ഞു, ഇതാ അവൻ ഏലിയായെ വിളിക്കുന്നു. കുരിശിൻ ചുവട്ടിൽ നിന്ന് ചിലർ യേശു എലോയ് എന്ന് വിളിച്ചത് അവൻ സഹായത്തിനായി ഏലിയായെ വിളിക്കുന്നതായി തെറ്റിദ്ധരിക്കുന്നു. അവസാന നാളുകളിൽ നീതിമാന്മാരെ രക്ഷിക്കുവാൻ ഏലിയ വരുമെന്ന് യഹൂദർ വിശ്വസിച്ചിരുന്നു. പ്രാർത്ഥനയിൽ യേശു സൃഷ്ടാവായ ദൈവത്തെ ദൈവമെന്ന് ആദ്യം അഭിസംബോധന ചെയ്യുന്നത് കുരിശിൽ വെച്ചാണ്. മറ്റെല്ലാ പ്രാർത്ഥനകളിലും ദൈവത്തെ പിതാവ്, ആഭ എന്നാണ് യേശു വിളിച്ചിരുന്നത്. ഏറ്റവും പരിത്യക്തമായ ഈ അവസരത്തിലുള്ള ഈ അഭിസംബോധന വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതിൻ്റെയും കുറയുന്നതിൻ്റെയും പ്രതിഫലനമല്ല, മറിച്ച് യേശുവിന് തൻ്റെ പിതാവിനോടുള്ള അടുപ്പത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും പ്രതിഫലനമാണ്. എൻ്റെ ദൈവമേ എന്ന് വിളിച്ചുള്ള അപേക്ഷ അവിടുന്ന് ദൈവത്തിൽ ഗാഢമായി ശരണപ്പെടുന്നു എന്നതിൻ്റെ തെളിവാണ്. കുരിശിലെ ആദ്യത്തെ മൂന്ന് മൊഴികളിലൂടെ മൂന്ന് കടമകൾ അവിടുന്ന് നിറവേറ്റി. പീഡിപ്പിച്ചവർക്ക് ക്ഷമ നൽകി, നല്ല കള്ളന് പറുദീസ നൽകി, സഭയ്ക്ക് മറിയത്തെ മാതാവായി നൽകി. ഇനി ആസന്നമായ തൻ്റെ മരണത്തിലേക്ക് മനസ്സ് തിരിക്കാനുള്ള സമയമാണെന്ന് തിരിച്ചറിഞ്ഞ യേശു പ്രാർത്ഥിക്കാൻ ആരംഭിക്കുന്നു. അതിനായി അവിടുന്ന് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം തിരഞ്ഞെടുക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങെന്നെ ഉപേക്ഷിച്ചു എന്ന് തുടങ്ങുന്ന സങ്കീർത്തനം. നസ്രത്തിലെ ഈശോ വിശുദ്ധവാരം ജെറുസലേമിലേക്കുള്ള പ്രവേശനം മുതൽ ഉത്ഥാനം വരെ എന്ന ഗ്രന്ഥത്തിൽ ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ ഇപ്രകാരം എഴുതി: യേശു കുരിശിൽ കഷ്ടപ്പെടുന്ന ഇസ്രായേലിൻ്റെ മഹത്തായ സങ്കീർത്തനം പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിൻ്റെ മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാവരുടെയും കഷ്ടപ്പാടുകൾ അവിടുന്ന് സ്വയം ഏറ്റെടുക്കുന്നു. ദൈവത്തിൻ്റെ അസാന്നിധ്യത്തെക്കുറിച്ചുള്ള ലോകത്തിൻ്റെ വേദനാജനകമായ നിലവിളി അവിടുന്ന് ദൈവത്തിൻ്റെ ഹൃദയത്തിന് മുൻപിൽ കൊണ്ടുവരുന്നു. കഷ്ടതയനുഭവിക്കുന്ന ഇസ്രായേലുമായും ദൈവത്തിൻ്റെ അന്ധകാരത്തിൻ കീഴിൽ കഷ്ടതയനുഭവിക്കുന്നവരായുമായും യേശു തന്നെ തന്നെ താതാത്മ്യപ്പെടുത്തുന്നു. അവിടുന്ന് അവരുടെ നിലവിളി, അവരുടെ ഭയം, അവരുടെ നിസ്സഹായത എല്ലാം അവിടുന്ന് സ്വയം ഏറ്റെടുക്കുകയും അതിനെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ട് ആരംഭിക്കുന്നത് തീവ്രവേദനയുടെ വിലാപത്തോടെയാണെങ്കിൽ അത് അവസാനിക്കുന്നത് ദൈവരാജ്യത്തിൻ്റെ വിജയത്തിൻ്റെ ഉറപ്പോടെയാണ്. എന്തെന്നാൽ രാജ്യത്വം കർത്താവിൻ്റേതാണ്. അവിടുന്ന് എല്ലാ ജനതകളെയും ഭരിക്കുന്നു. ഭൂമിയിലെ അഹങ്കാരികൾ അവിടുത്തെ മുൻപിൽ കുൺപെടും. ജീവൻ പിടിച്ചു നിർത്താനാവാതെ പൊടിയിലേക്ക് മടങ്ങുന്നവർ അവിടുത്തെ മുൻപിൽ പ്രണമിക്കും.
സങ്കീർത്തനത്തിൻ്റെ മധ്യഭാഗത്ത് യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ വിവരണം പോലെ തോന്നിപ്പിക്കുന്ന വാക്യങ്ങളുണ്ട്. എൻ്റെ അസ്ഥികൾ എനിക്ക് എണ്ണാവുന്ന വിധത്തിലായി, അവർ എന്നെ തുറിച്ചു നോക്കുന്നു, അവർ എൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു, എൻ്റെ അങ്കിക്കായി അവർ നറുക്കിടുന്നു. നിയമത്തിൻ്റെയും പ്രവചനങ്ങളുടെയും പൂർത്തീകരണമാണ് യേശുവിൻ്റെ ജീവിതമെന്ന് അടിവര ഇടുന്ന മറ്റൊരു സന്ദർഭവുമാണ് നാലാമത്തെ മൊഴി. കുരിശിൽ നിന്നുള്ള നാലാമത്തെ വചനത്തിലൂടെ യേശു മൂന്ന് കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. ജീവിത പരിത്യക്തതയുടെ തീവ്ര നിമിഷങ്ങളിലാണ് ദൈവത്തെ എൻ്റെ ദൈവമായി, എൻ്റെ കൂടെയുള്ള ദൈവമായി തിരിച്ചറിയേണ്ടത്. അതാണ് ആദ്യത്തെ പാഠം. രണ്ടാമതായി, ക്രൂശിതനിലേക്ക് ഉയർത്തുന്ന പ്രാർത്ഥനകൾക്ക് രൂപാന്തരീകരണ ശക്തിയുണ്ടെന്ന തിരിച്ചറിവാണ്. മൂന്നാമത്തേത് പ്രത്യാശയുടെ സന്ദേശമാണ്. എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും കുരിശും ക്രൂശിതനും അവസാനം വിജയം നൽകുമെന്ന പ്രത്യാശ.